ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് എനിക്കൊരു ചെറിയൊരു വർക്ക് കിട്ടി. ഒരുപാട് വലിയ വർക്കല്ല, എന്നൊരു ചെറിയ കുഞ്ഞു വർക്കാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ സാധനം വാങ്ങാനായിട്ട് പോകാനായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ പോകാൻ എഴുതി ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതാ പണ്ടാരോടങ്ങാൻ ഇന്ന് പണിമുടക്കാണ്. ബസ്സില്ല, പ്രൈവറ്റ് ബസ്സില്ല. ഇനി എന്ത് ചെയ്യും? ഒരു ഓട്ടോ വിളിച്ചിട്ട് പോയിട്ടിരുന്നത് എങ്ങനെയായാലും ഓട്ടോ കൂലി 10, 250, 300 രൂപയ്ക്ക് തടുപ്പിച്ചാവും. അപ്പം ഞാൻ ആലോചിക്കണം എന്ത് വേണം, മെല്ലെ ഒന്ന് റോഡിലോട്ട് പോകാൻ, ആരെങ്കിലൊക്കെ കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് സോപ്പിട്ടടിച്ച് എങ്ങനെയെങ്കിലും പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ചു വരണം. അപ്പോൾ ആ പരിപാടിയിലേട്ടാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ വീഡിയോസ് ഇടും. ആ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണും, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഓർഡർ, അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ആൻഡ് സീ. ഗൈസ്, ഞാനും കിങ്ങിണിയും കൂടെ ഇങ്ങോട്ട് പോവുകയാണ്. നമ്മൾ വീടൊക്കെ കഴിഞ്ഞ് റോഡിലോട്ടെത്തി. ഇനി വണ്ടി കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം, കിട്ടുമായിരിക്കും, പ്രതീക്ഷിക്കല്ലേ വണ്ടി കിട്ടുമെന്ന്. ഒറ്റ ബസ് പോലും ഇല്ല ഗൈസ്. നമ്മളത് ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. ഇതാണ് ഞങ്ങളുടെ മൃഗാശുപത്രി ബുക്ക് ജംഗ്ഷൻ. അടിപൊളി ജംഗ്ഷനാണ് കേട്ടോ, സൂപ്പർ ജംഗ്ഷനാണൊക്കെ. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ജംഗ്ഷനാണ്. ഇങ്ങനെ അത് കേട്ടപ്പോൾ ഇരുന്ന് മാക്കം മാക്കം ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നൗഷാദ കടയാണ് കേട്ടാ. കണ്ട, ഇതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ. അടിപൊളി ജംഗ്ഷനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഞാൻ പറയുന്നില്ല. ആ അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ ഓട്ടോ തന്നെ പോകാൻ തീരുമാനിച്ചു. അല്ലാതെ വേറെ വഴിയില്ല. എത്ര നേരം കാത്തു നിന്നിട്ട് കിട്ടിയിട്ടില്ല. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ കാത്തു നിന്ന് കിട്ടാതെ ആയപ്പോൾ പിന്നെ ഓട്ടോ തന്നെ പോകാൻ വെച്ചു. നമ്മളാ 300 പൊട്ടി. നമുക്കെന്തായാലും തിരിച്ചിരുമ്പം കാണാം. അപ്പം നമ്മൾ എന്താ പറയുക, കോഴിക്കടയിൽ നിൽക്കുവാണ്. ഭയങ്കര റേറ്റ് കേട്ടോ. ഒരു കിലോ കോഴി 40 രൂപ എന്നാണ് പറയുന്നത്. എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. കോഴിക്ക് ഓർഡർ കൊടുത്ത് കോഴി വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. എന്താവും നമുക്ക് നോക്കാം. സാധനം വാങ്ങിച്ച് വീട്ടിലൊന്ന് അതിനപ്പുറത്തോട്ടുള്ള നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടില്ല. സമയം കിട്ടാത്ത വേറൊന്നും കൊണ്ടല്ല, കാര്യം ടെൻഷനായിരുന്നു ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഓർഡർ പിടിച്ചതിനേക്കാൾ ഇരട്ടിയായി സാധനങ്ങളുടെ പൈസ. കാര്യം എന്ന് വെച്ചാൽ ഒരു 5 കിലോ അരിയുടെ ബിരിയാണിയാണ് അവർ നമ്മളുടെ അടുത്ത് ഓർഡർ പറഞ്ഞത്. പക്ഷേ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില. 1 കിലോ വെളിച്ചെണ്ണ തന്നെ 375-ന് പുറത്തായി. അപ്പോൾ അത്രയും പൈസയൊക്കെ ആയപ്പോഴത്തേക്ക് ആകെ കൂടി ടെൻഷനായി. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തോട്ട് സാധനങ്ങളുടെ വില. അങ്ങനെ ടെൻഷൻ കൂടിയിട്ട് എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി എന്തായാലും നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇതിനകത്ത് നമുക്കൊരു ലാഭം ഇല്ല.
വെളിച്ചെണ്ണയുടെ എന്നെ ഒന്ന് തിരിച്ചു ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ വെളിച്ചെണ്ണയുടെ മുതലാളി കാണുമെങ്കിൽ പൈസ ഇച്ചിരി കുറയ്ക്കണം. എന്തൊരു വിലയാ കേട്ടോ.
അതാണ് പാട്ടപ്പെട്ടവർ ജീവിക്കണ്ടേ.
പാവപ്പെട്ടവർ ജീവിക്കണ്ടേ? എന്തോ ഒരു ഇത് ഒരു മീൻ വറക്കണമെങ്കിലും എണ്ണ വേണ്ടേ? എന്തിനായാലും എണ്ണ വേണം. അതുകൊണ്ട് മുതലാളി കാണുമെങ്കിൽ എണ്ണയുടെ വില കുറയ്ക്കുക.
മാമ എടുക്കണ്ട കേട്ടാ.
നമ്മളകത്താണ് പേടിപ്പിച്ചത്. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പറഞ്ഞു മസാല ഇടുന്ന സമയത്തൊക്കെ വന്നാൽ മതി. ഓ, പിന്നെ അച്ചാറ്, പപ്പടം, പിന്നെ ഒന്ന് കാണിച്ചതിന് അതൊന്നും കണ്ടിട്ടില്ല, എടുത്തിട്ടില്ലായിരുന്നു. ഇതാണ്ട് ബിരിയാണി ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടച്ചു അടച്ചു അടച്ച മണം പോണ്ട. പിന്നെ പായസം, സലാഡ്, അപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് വന്നിട്ട് മറുപടി പറയാം. നമുക്കൊരു ചെറിയ ഓർഡറായിരുന്നു. ഒരു 5 കിലോ അരിയുടെ ഓർഡറാണ് കിട്ടിയത്. ഏകദേശം സാധനങ്ങൾ വാങ്ങിച്ചപ്പം 4000 രൂപ അടുപ്പിച്ചായി എനിക്ക് ആ സാധനങ്ങൾ വാങ്ങിച്ചതിൽ. പിന്നെ എനിക്കതിനകത്ത് കിട്ടിയതെന്ന് വെച്ചാൽ സാധന പാത്രം, ചെമ്പിൻ്റെ പാത്രം കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പാത്രം കൂടെ, ആ ചെമ്പിൻ്റെ പൈസ കൊടുക്കാനുണ്ട്.
ചെമ്പിന്റെ പൈസ.
അപ്പോൾ അതും കൂടെ ഒരു 100-ഓ 150 രൂപ കഴിഞ്ഞ് പിന്നെ എനിക്ക് അതിനകത്തൊരു 350 രൂപയോളം അടുപ്പിച്ച് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് സാലറി, അതായത് നമ്മൾ വീട്ടിലൊരു സംരംഭം തുടങ്ങിയിട്ട് കിട്ടിയ 4500 രൂപയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം കൂടെ അറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാവും. എന്തായാലും വലിയ കുഴപ്പമുണ്ടാവില്ലെന്നാണുള്ള പ്രതീക്ഷയിലാണ്. അപ്പം എല്ലാവരും വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. വർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വിളിക്കാൻ വേണം. Okay, bye, see you.